എന്നെ സ്വാധീനിച്ച വ്യക്തികളിൽ ഏറ്റവും മുഖ്യം എന്ന് പറയുന്നത് എന്റെ മിനി ടീച്ചറാണ്. ടീച്ചറ് ഒരുപാട് ഇല്ലായ്മയിൽ നിന്ന് വളർന്ന്, എന്താ പറയുക, ടീച്ചറിന്റെ കുടുംബത്തിനെ മുഴുവൻ കരകയറ്റിയ ഒരു നന്മ മരമാണ് ടീച്ചർ. ടീച്ചറിന്റെ കുടുംബത്വം മാത്രമല്ല, ടീച്ചറിന്റെ മുന്നിലുള്ള എല്ലാവർക്കും ഒരു അത്താണിയായിരുന്നു. എന്റെ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് ഡെഫിനിഷൻ ഇല്ല. പക്ഷെ എന്നെ മോൾഡ് ചെയ്തതിൽ, ഞാനിപ്പോ ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നതിൽ ടീച്ചറിന് ഭയങ്കര പങ്കുണ്ട്. കാരണം ഞാൻ ഒരിക്കലും, ഞാൻ ഈ ഫേസ്ബുക്കിൽ പിച്ചും പേയും എഴുതുന്നതിന്റെ റീസൺ പോലും അവരാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊരു ബുക്ക് പബ്ലിഷ് ചെയ്ത് അതിന്റെ റീസൺ അവരാന്ന് പറയാം. കാരണം ഞാൻ ഒന്നും ഒന്നും അല്ലാത്ത സമയത്ത്, I mean ഇപ്പോ എല്ലാം എന്തോ ആണെന്നല്ല, ഇങ്ങനെ ഫേസ്ബുക്കിലൂടെങ്കിലും രണ്ടക്ഷരം എഴുതാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉള്ളല്ലോ. എനിക്കൊന്നും, ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് പോലും എന്തെങ്കിലുമൊക്കെ എഴുതുന്നത് ടീച്ചറിനെ കാണിക്കുമ്പോൾ ടീച്ചർ എന്നെ ഒരു എഴുത്തുകാരിയായിട്ട് അങ്ങ് മാറ്റും. എന്നിട്ട് പറയും, മോളെ നിന്റെ പേനയാണ് നിന്റെ ബലം. അപ്പൊ ഞാൻ ആലോചിക്കും, ഞാൻ ആരാതില് അവര് അവരുടെ ഒരു സ്വഭാവത്തിന്റെ നന്മയുടെ ഒരംശം എങ്കിലും എനിക്ക് കിട്ടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് വലിയ പാടാ. കാരണം അങ്ങനെയുള്ള ആളുകളില്ല ലോകത്ത്, കുറവാ. എനിക്കൊന്നും അങ്ങനെ ആവാൻ പറ്റത്തില്ല. ഞാൻ ഒരിക്കലും അവരുടെ ഒരു ഫോട്ടോയോ ഒന്നും ഇടത്തില്ല. കാരണം ഞാൻ ഫോട്ടോ ഇട്ടാല് അവരെ തേടി ഒരുപാട് പേര് സുഹൃത്തുക്കളാവാൻ ചെല്ലും. എനിക്ക് ഭയങ്കര പോസസീവാ എന്റെ മിനി ടീച്ചറിനോട്. കണ്ടിട്ട് എത്ര നാളായെന്നറിയോ? പക്ഷെ ഇന്ന് രാവിലെയും എഴുന്നേറ്റപ്പോൾ ഞാൻ ആലോചിച്ച്, മിനി ടീച്ചർ എവിടെയെങ്കിലും എനിക്ക് ഇപ്പൊ എന്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചതും പെട്ടെന്ന് എന്റെ ഏതൊരു പോസ്റ്റിന് ലൈക്ക് വന്നു. ആരും തപ്പി പോരുത്, എന്റെ പോസ്റ്റിൽ ലൈക്ക് ഇടുന്ന മിനി ആരാന്ന് നോക്കി ടീച്ചർ ആരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്ക് ഭയങ്കര പൊസസീവ്നെസ് പൊസസീവ്നെസ് ആ ടീച്ചറിനടുത്ത്. കാരണം ടീച്ചറിനെ ഒരിക്കലും അധികാരമോ സ്വർണമോ പണമോ ഒന്നും ഭ്രമിപ്പിച്ചി എന്താ ഭ്രമിപ്പിച്ചിട്ടില്ല. ടീച്ചർ ഇല്ലായ്മയിൽ വന്ന് എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് പേർക്ക് അത്താണിയാണ്. അധികാര ലഹരി ഇല്ലാത്തവര് കുറവാണ് സത്യത്തില് ഞാനിപ്പോ കാണുന്നത്. കാണുന്നവരും ഒരുപാട് ഞാൻ പല എന്റെ ചുറ്റുമൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോഴും. ഇവൻ ഞാൻ പോലും എനിക്കായാലും ഒരു അധികാരം കിട്ടി എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അധികാര ലഹരിയാണ് ഏറ്റവും വലിയ മനുഷ്യന്റെ ലഹരി എന്ന് പറയാം. ഏറ്റവും വലിയ ലഹരിയാണ് അധികാര ലഹരി. അതിനു വേണ്ടിയിട്ട് മനുഷ്യന്റെ മനസ്സ് ദംഷ്ട്രയുള്ള വേട്ടനായെ പോലെ ആവും. ആരെയും എന്തും ചെയ്യും, എത്ര വേണമെങ്കിലും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യും, ഇല്ലാതാക്കാൻ നോക്കും. അവിടെയൊക്കെ നിന്ന് വ്യത്യസ്തമായ എന്റെ മിനി ടീച്ചർ, ടീച്ചറിന് വേണ്ടിയിട്ട് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഇതേ നോക്കുമ്പോൾ ടീച്ചറിനെ എന്റെ മുന്നിൽ കണ്ട പോലെ. ഇന്നത്തെ ദിവസം എനിക്ക് വളരെ വളരെ സ്പെഷ്യലായിട്ടൊരു ദിവസമാണ്. അത് ഞാൻ ടീച്ചറിനെ വിളിച്ച് പറയാം. ടീച്ചറിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും വകയായിട്ട് ഒരു ഹായ്.